രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വവും എടുക്കാൻ കഴിയാതെ നിതീഷ് കുമാർ ശരിക്കും ഉഴറുകയാണിപ്പോൾ എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ കർപ്പൂരി ഠാക്കൂറിന് ഭാരത് രത്ന കൊടുത്തതിന്റെ പേരിൽ കേവലം ഒരു രാഷ്ട്രീയപരമായ തീരുമാനം എന്ന രീതിയിലേക്ക് അല്ല അതിനെ കാണേണ്ടത് എന്ന് ജനങ്ങൾ പറയുന്നുണ്ട്. ജെ ഡി യുവിനെ ഈ അവസ്ഥയിലേക്ക് ആക്കിയതിൽ നിതീഷ് കുമാറിന് കാതലായ പങ്ക് തന്നെയുണ്ട്. നിതീഷ് കുമാറിന് എന്നും അധികാരമായിരുന്നു ലഹരി. മുഖ്യമന്ത്രി പദവിയിൽ കടിച്ചു തൂങ്ങാൻ മാത്രം ജനിച്ച ഒരു വ്യക്തിയാണോ അദ്ദേഹം എന്ന് പലപ്പോഴും പലരും ചോദിച്ചിട്ടുണ്ട്. ജിതൻ റാം മഞ്ചി ഇടക്കാലത്ത് മുഖ്യമന്ത്രിയാക്കിയതൊഴിച്ചാൽ ബാക്കിയുള്ള കാലം അത്രയും, അതായത് നിതീഷ് കുമാർ കഴിഞ്ഞ പതിനഞ്ച് കൊല്ലമായി ബീഹാറിന്റെ അമരത്ത് വാഴുമ്പോൾ അദ്ദേഹം എടുത്ത തെറ്റായ തീരുമാനങ്ങൾ, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് കൊടുക്കേണ്ടി വന്ന വൻ വില എല്ലാം അക്കമിട്ട് തന്നെ നിരത്തി പറയുകയാണ് R J D. R J ഡിയോടൊപ്പം കൂടിയതിന്റെ പേരിൽ നിതീഷ് കുമാറിന് ഒരു നഷ്ടവും വന്നിട്ടില്ല. എന്നാൽ ബി ജെ പിയുടെ കൂടെ കൂടിയപ്പോൾ നിതീഷ് കുമാറിന്റെ പാർട്ടിയിലെ നിരവധിയായ നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേക്കേറിയത് മുൻകാല അനുഭവങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളത് ലാലു പ്രസാദ് യാദവ് നിരവധിയായ വേദികളിൽ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ ഇനി ഒരിക്കൽ കൂടി ബീഹാറിന്റെ മണ്ണിൽ മുഖ്യമന്ത്രിയാകാൻ ജനങ്ങൾ അനുവദിക്കില്ല. ഒരു പൊതു തെരഞ്ഞെടുപ്പോടുകൂടി നിങ്ങളുടെ പാർട്ടി എന്നേക്കുമായി ബീഹാർ രാഷ്ട്രീയത്തിൽ നിന്നും അസ്തമിക്കുകയും രാഷ്ട്രീയ ജനതാദളിന് തിരിച്ച് അധികാരത്തിലേക്ക് വരാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിയും എന്ന് തന്നെയാണ് ലാലു പ്രസാദ് യാദവ് പറയുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളാണ് ബീഹാറിലുള്ളത്. അതിൽ നൂറ്റി എൺപത് സീറ്റുകളിൽ ആർ ജെ ഡിയും ബാക്കി വരുന്ന നാൽപ്പത് സീറ്റുകളിൽ കോൺഗ്രസും ബാക്കി വരുന്ന ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ സി പി ഐ എം എല്ലും എന്ന രീതിയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. നിലവിൽ നിതീഷ് കുമാറിന് കൃത്യമായിട്ടുള്ള ഒരു അജണ്ട പോലും ഇല്ല. ബീഹാറിൽ ബി ജെ പിയുടെ കൂടെ ചേർന്നതിന് ശേഷം എൽ ജെ പിയുമായിട്ട് പോലും നിതീഷ് കുമാറിന് വളരെയധികം അകൽച്ചയിലാകേണ്ടി വന്നിട്ടുണ്ട്. എൽ ജെ പിക്ക് കൊടുക്കുന്ന ആറ് സീറ്റുകളിൽ ഒന്നുപോലും നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് കൊടുക്കാൻ സാധ്യമല്ല എന്നുള്ളത് പശുപതി പാരസ് പറഞ്ഞു കഴിഞ്ഞിരിക്കുമ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, നിതീഷ് കുമാറിന്റെ പാർട്ടിയെ നിലംതൊടിയിക്കാൻ ഘടകകക്ഷികൾ അനുവദിക്കുന്നില്ല എന്നുള്ളത്.